ആകാശവാണി വാർത്തകൾ വായിക്കുന്നത് ബാലകൃഷ്ണൻ. കാശ്മീർ താഴ്വരയിൽ മുപ്പത്തിയഞ്ച് സിഖുകാരെ കൂട്ടക്കൊല ചെയ്ത സംഘത്തിൽ ഉൾപ്പെട്ടവരെന്ന് കരുതുന്ന ഇരുപത്തിനാല് പേർ സുരക്ഷാ സേനയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.
ഇതൊരു ബേസുള്ള സാധനം. ഇത് കഴിഞ്ഞ പടം വേറൊരു സാധനം വരാണ്ട്.
ഇയം ആകാശവാണി സമൃദ്ധി വാർത്താ സുഗന്ധം പ്രവാചക വരലേവാൻ സാഗര ഗുരകൻ സർവ.
എന്റെ ചെറുപ്പകാലം, അത് എന്റെ കുഞ്ഞുനാളെന്ന് പറഞ്ഞാല് റേഡിയോ തിരികെ സാധനം കേട്ടുകൊണ്ടാണ്. അതുകൊണ്ട് ഏടെ പോയാലും ഞാനെന്ന് പറയുമ്പോ ഒരാളിനോട് താങ്കൾ സംസ്കൃതത്തെ അധിക്ഷേപിച്ച് സംസാരിച്ചു, അത് ശരിയായില്ല. ഞാൻ പറഞ്ഞു എനിക്കറിയുന്ന സംസ്കൃതത്തെ അങ്ങനെ പറഞ്ഞു പോയതാണ്, അതുകൊണ്ട് അധിക്ഷേപിച്ചാന്ന് കരുതി. കയ്യടി കുറവുണ്ട്, നിങ്ങളെ കയ്യടി കുറവാണ്, അത് പോരാ, നല്ല ക്ലാപ്പ് തരണം. നാട്ടുകാരനാണെന്ന് വിചാരിച്ചിട്ട് കയ്യടിക്കാനോ നിൽക്കേണ്ട, നന്നായിട്ട് കൈയടിക്കാം. ഓക്കെ. പിന്നെ എനിക്ക് അഡ്രസ്സ് ഉണ്ടാക്കി തന്ന സാധനം ഈച്ചയാണ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോ അതിനെക്കൊണ്ട് സൂര്യക്കേടാക്കി. കാരണം ഇവിടെ കുന്നോത്തുക്കൽ പരിപാടി എത്തിപ്പിക്കുന്ന അടുത്തൊരു നവീനെ എടുത്താൽ എവിടെയായാലും ഈച്ച ഇല്ലാണ്ട്, കാരണം എനിക്ക് അഡ്രസ്സ് ഉണ്ടാക്കി തന്ന സാധനം ഈച്ചയാണ്. അപ്പൊ ആ ഈച്ചേന്റെ ശബ്ദം വേണോ? ഏ വേണല്ലേ? വേണമെന്നുള്ളതൊന്ന് കൈയടിക്കട്ടെ. ഏ ബിജു പായസത്തിൽ ഈച്ച വേണം, ഒച്ച ഉണ്ടാകില്ല. ആൾക്കാർ ചെറുകടിക്കടിക്കാൻ നല്ലത് എന്താ പറയാ, ശർക്കരയൊക്കെ ഏ ശർക്കരയൊക്കെ കൂടി പോയിട്ടുണ്ടെങ്കിൽ ആളെ കിടന്ന് ഒട്ടിപ്പോകുമല്ലോ. ഓക്കെ, നമുക്ക് ഈച്ചേന്റെ ശബ്ദത്തിലേക്ക് ചെറിയ ശബ്ദമാണ്. ഞാൻ നേരത്തെ പിന്നെ തകിലിന്റെ ശബ്ദം ഉണ്ടാക്കിയ വലിയ ശബ്ദം, ഒരു കുഞ്ഞു ശബ്ദമാണ്. ഓക്കെ, ഇവിടെ കൂടി ഏറ്റവും സുന്ദരനായ ചെറുപ്പക്കാരനാരാ? നല്ലേ ആരാത്? ആര്? വേലായുധേട്ടനോ? നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട. ആ കാലത്ത് അത്രയും സുന്ദര സുന്ദരിയുള്ള ഒരാൾ നമ്മുടെ നാട്ടിൽ ഇല്ലേനു. ആ ഇപ്പൊ ഇതിങ്ങനെ ആയപ്പോ എന്താന്ന് എനിക്കിരിയാത്ത സുന്ദരനാട്ടോ നാരായണൻ എന്നെ ചിങ്കി നന്നൊക്കെ പറയും. വേറെ ആരല്ല ഇവിടെ? വേറെ ആരാ? ഞാൻ വിളിക്കുന്ന ആളും ഇങ്ങോട്ട് വന്നിട്ട് അയാളിങ്ങോട്ട് ആ തട്ടോട്ട് ചേച്ചി തൊട്ടപ്പുറത്തോട്ട് പോയി ഇങ്ങോട്ട്. നാളെ ഓലായിരിക്കും ഇവിടുത്തെ താരങ്ങളായി മാറുക. ഹലോ ഹലോ ഹലോ, ആ ഓക്കെ, ഓടിക്കോ ഓടിക്കോ, ഓടി വരണം. പതുക്കെ വന്നാ പറഞ്ഞ പിടിക്ക്. എന്താ മോന്റെ പേര്?
മുഹമ്മദ് സിനാൻ.
ലേശം പോളിംഗ് കേട്ട് അതൊരു ഇങ്ങനെ തന്നെയാ.
സിനാൻ.
ഏ നല്ല ശബ്ദത്തിൽ പറ, പവറായിട്ട്.
സിനാൻ. സിനാൻ.
ആ അതൊക്കെ എത്രയും ദൂരം ഇനി കൂട്ടിയിട്ട് അതിന്റെ നോബ് തിരിച്ച് പൊട്ടി കയ്യിലായി. ഓക്കെ, സിനാൻ ഏത് സ്കൂളാണ് പഠിക്കുന്നത്?
അമ്പ
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇവിടെ ഏ- എട്ടാം ക്ലാസ്സിൽ.
അമ്പത്തേഴ് സ്കൂൾ. എന്നാ എട്ടുണ്ടായി?
അല്ല,
ഏ
ആശ്രമം സ്കൂള്.
ഏ
ആശ്രമം സ്കൂള്.
ആശ്രമ സ്കൂൾ എന്നാ ഉണ്ടായി? ആശ്രമ സ്കൂൾ എന്നാ ഉണ്ടായി? ഏ വന്നിട്ട് ആദ്യം ഒന്ന് റിലാക്സ് ആയി, ഒന്ന് റിലാക്സ് ആയി. പെട്ടെന്ന് അങ്ങ് ബി പി കൂടിപ്പോയില്ലേ? ഇങ്ങനെ ഒരു വിളി പ്രതീക്ഷിച്ചില്ല. മൂപ്പരാടെ ഇങ്ങനെ ആസ്വദിച്ച് കുത്തിരിമാ ഞാനോന്ന് ചോദിച്ചല്ലേ വന്നില്ലേ? ഓക്കെ, പേരെന്താ? മുഹമ്മദ് സിനാൻ അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ആശ്രമം സ്കൂള്.
പിന്നെന്താ അപ്പുറത്തെ സ്കൂളിൽ നോക്കിയോ?
കാരണം മാറിപ്പോയതാ.
ഏ കയ്യിൽ നിന്ന് പോയതാ, പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയപ്പോ അങ്ങനെ ആയിപ്പോയത്.
കാരണം മാറിപ്പോയതാ.
ഓക്കെ, ആ എത്രയില്ല? ഏ മൈക്ക് പറ, ഉറക്കെ പറയാം.
എട്ടാം ക്ലാസ്സിൽ. എട്ടാം ക്ലാസ്.
എട്ടാം ക്ലാസ്സിൽ. കുടിക്കാൻ വെള്ളം വേണോ? അണ്ണാക്ക് പറ്റി പോയിക്കോ? ഇല്ല. ഓക്കെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. നല്ല മോനാണ്, നല്ലൊരു കയ്യിന് കൊടുക്കും, നല്ലൊരു കയ്യിന് കൊടുക്കും. അപ്പം ഈച്ചേനെ ഇഷ്ടമാണോ? ഈച്ചേനെ ഇഷ്ടമാണോ? ഏ രണ്ടുത്തരം ഓരോ കാര്യത്തിനും. ഈച്ചനെ ഇഷ്ട ഓ ഏ ആ ഈച്ചനെ ഇഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ആവി പറക്കുന്ന ഒരു ബിരിയാണി ഈച്ച കൊണ്ടെന്തിനും പറ്റുമോ നമുക്ക്? മൈക്കെടുത്ത് പറ.
ഇല്ല.
ഇല്ല അല്ലേ? അത് പോക്കാ ബിരിയാണിന്റെ കാര്യം. പക്ഷെ ഞാനിന്ന് ബിരിയാണി തിന്ന ഈച്ചേനെ കൊണ്ട് അതുകൊണ്ട് പതുക്കെ ഒന്ന് തുറന്നു നോക്ക്. നിക്കിളിയാക്കാനല്ല പറഞ്ഞേ, ഇത് തുറക്കാനാ പറഞ്ഞത്. തുറക്ക്. അന്നേരം ജെ സി ബി വെച്ച് വന്നത് ഓരോ വിരല് നിർത്തി വെക്ക്. ഉണ്ടോ? തുറക്ക്. ഉണ്ടോ? തുറക്ക്.
ഇല്ല.
ഒരു ഈച്ചേനെ പിടിക്കാനുള്ള ആരോഗ്യമില്ലേ? ഏ മൈക്കെടുത്ത് പറ.
ഉണ്ട്.
നിന്റെ കയ്യടി കൊടുക്ക്. ഈച്ചേനെ പിടിക്കാനുള്ള ആരോഗ്യം ഓരോ കയ്യടി കൊടുക്കാണ്ടിരിക്കുന്ന മോശമല്ലേ? നല്ല മോനാണ് കേട്ടോ. ഓക്കെ, ചെയ്യേണ്ട കേസ് ഞാൻ പറഞ്ഞുതരാം. മലയാളം മീഡിയമാണോ ഇംഗ്ലീഷ് മീഡിയമാണോ?
മലയാളം മീഡിയം.
നന്നായി. എവിടെ പോയാലും ഇംഗ്ലീഷ് മീഡിയം എന്ന് പറയാം. ഒരു മലയാളം മീഡിയക്കാരനെ കണ്ടില്ലേ? ആശ്രമ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയം. ഇനി അറവാട്ട് ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടൂല. ആശ്രമ സ്കൂൾ ഇംഗ്ലീഷ് മീഡിയം അല്ലല്ലോ അല്ലേ? ഓക്കെ, മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന മോനെ, മലയാളം കൃത്യമായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങൾ മുമ്പിൽ ഒന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. പരീക്ഷണം റെഡിയാണോ? പരീക്ഷണം റെഡിയല്ലേ?
റെഡിയാ.
കൂടെ ആരാ വന്നിരിക്കുന്നത്? എടേ ഉമ്മയുണ്ട്, അനിയത്തിയുണ്ട് അല്ലേ? ഉപ്പില്ലാലോ? കാരണമുണ്ടോ?
ഇല്ല.
ഇല്ല. അഥവാ പോകുന്നേരം മട്ടലെടുത്തിന്റെ തലക്കടിക്കരുത്. അതിനെ കൊണ്ട് ചില ചില രക്ഷാക്ക് ഇഷ്ടപ്പെടില്ല. സ്റ്റേജിന്റെ ബോട്ടൊക്കെ മോനെ വായിച്ചു തരും. ഒന്നും തോന്നണ്ട, ഓനെ സ്റ്റേജിനെ കുറിച്ച് ഓനെ പേടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കൊണ്ടാണ്. ഓക്കെ, കാരണം ഇന്നത്തെ കാലത്ത് പോയാൽ ഇങ്ങനത്തെ കുട്ടികൾക്ക് സ്റ്റേജിന്റെ അടുത്ത് കിട്ടാനില്ല. ഒരു ഫോണൊക്കെ കളിച്ച് എവിടെയോ ഏതോ ലോകത്തുണ്ട്. ഓക്കെ, ഞാനൊരു മലയാളം വാക്ക് പറയുമ്പോൾ അത് കൃത്യമായിട്ട് മൈക്കിൽ കൂടെ പറഞ്ഞ മനോഹരമായ സമ്മാനം ഷിനു തരും. ഞാൻ തരില്ല, കൊടുക്കൂലേ? ആ ഓക്കെ, പറയേണ്ട വാക്ക് ഇതാണ്, ശ്രദ്ധിച്ചേക്കണം, നിങ്ങളെല്ലാം കേൾക്കണം. പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
പഠിക്കേണ്ടതായിട്ടുള്ളവ.
എന്തോ ഒരു പ്രശ്നം കിട്ടില്ലേ? പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
പഠിക്കേണ്ടതായിട്ടുള്ളവ.
അതിനർക്കട്ടെ, പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
പഠിക്കേണ്ടതായിട്ടു
ഏ പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി. നല്ലൊരു കാര്യം കൊടുക്കാം. എനിക്ക് ചോദിച്ചാൽ ചിലപ്പോ പിന്നെ കിട്ടിയില്ല, കയ്യിന്നേ പോകും കേട്ടോ. ഉറക്കെ പറഞ്ഞു, പറ. പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
പഠിക്കേണ്ടത് പഠിക്കേണ്ടാത്തതായിട്ടുള്ളവ.
ഓ എത്തിയിട്ടുണ്ട്. ഇപ്പൊ മലയാളം ഇങ്ങനെ കടിച്ചാ പൊട്ടാത്ത വാക്കായതുകൊണ്ടാണ് കയ്യടി കൊടുക്കട്ടോ. നിങ്ങൾ കയ്യടിക്കാത്തതുകൊണ്ടാണ് ഓനൊരു എനർജിയിലെത്തും. ഓക്കെ, എനർജി ആക്കി തരാം. അപ്പൊ ഇത് ഇത്രയും പറഞ്ഞു വളരെ മനോഹരമായിട്ട്. അപ്പൊ മലയാളം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം വളരെ കൃത്യമായിട്ട് മലയാളം പറയുന്നത് ശ്രദ്ധിക്കാൻ പോവുകയാണ്. ഒരു വാക്കൂടെ ഞാൻ പറയും, ഒന്ന് കൃത്യമായിട്ട് പറയണം കേട്ടോ. മൈക്ക് അടുത്ത് പിടിക്കും, മൈക്ക് അടുത്ത് പിടിക്കും, പറയുന്നത് കൃത്യമായിട്ട്. ഓക്കെ, ഇതാണ് പറയേണ്ടത്. ആരും ദൈവകാര്യം മട്ടലെ തലക്കടിക്കരുതേ, ഞാൻ നടുത്തൂരാണ്, ഇപ്പോൾ തൊട്ടടുത്തുള്ള ചിക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, കുങ്കി അമ്മ.
കുങ്കിയമ്മ.
പൊട്ട് കയ്യടി. ഇത്ര പെട്ടെന്നാ പറയുന്നത്. കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
കിണ്ടി കഴുകുമ്പോൾ കിണ്ടി കുണ്ടിൽ വീണു.
ഹൈ വാ, ഇതാണ് നല്ല നന്നായിട്ട് മലയാളം പറയാൻ പറ്റുന്നില്ലേ? കയ്യടി കൊടുക്കണം, കയ്യടി കൊടുക്കേണ്ട കാര്യമാണ്. ഓക്കെ, ഇതിങ്ങനെയല്ല പറയേണ്ടത്.
ഇതിങ്ങനെയല്ല പറയേണ്ടത്.
അത് അത് പറയാനുള്ളതല്ല. അത് ശരി. ആ ആ ആ ആ ആ ഇത് കാലത്തുനിന്ന് പോയ കഞ്ഞിക്കരത്തെന്ന് പറഞ്ഞാല് ഇങ്ങോട്ട് ഇങ്ങോട്ട് അതിങ്ങനെയല്ല പറയേണ്ടത്. ഇത് പറയേണ്ടത് രീതി ഞാൻ പറഞ്ഞുതരാം. ഏ നല്ല സുന്ദരനായ മോനാ. ഓക്കെ, പറയേണ്ടത് ഇങ്ങനെയാണ്, ശ്രദ്ധിച്ചോ. മൈക്കടുത്ത് പിടിക്ക്, ഞാൻ നിൽക്കുന്നതായി നിൽക്ക്, ഇങ്ങനെ നിൽക്ക്, ഒരു കാലം വലിച്ചിട്ട് ഇങ്ങനെ. ആ റെഡി, പറയാൻ തയ്യാറായി നിൽക്കുകയാണ്. കറക്റ്റായിട്ട് പറയണം. ഇത് പറയേണ്ടത് എങ്ങനെയാണ്? വളരെ സ്പീഡ് പറയണം. ഒരു പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം പറയണം. സിനിമ സമ്മാനം എടുത്തിട്ട് കൃത്യമായിട്ട് പറയണം. ഇങ്ങനെയാണ് പറയേണ്ടത്. കുങ്കിയമ്മ കിണ്ടിയമ്മ കിണ്ടി കുണ്ടി കുങ്കിയമ്മ കിണ്ടി കഴിയുമ്പോ കിണ്ടി കുണ്ടി കുങ്കിയമ്മ കിണ്ടിയമ്മ കിണ്ടി കുണ്ടി മൂന്ന് പ്രാവശ്യം വേഗം പറ. ഏ കുങ്കിയമ്മ കിണ്ടിയമ്മ കിണ്ടി കുണ്ടി വേഗം പറ.
മുഖ്യമന്ത്രി.
ആ സമ്മാനം കൊടുത്ത ഒഴിവാക്ക്, വേഗം പറ. ഒരു ഒരു സമ്മാനം നോട്ടെ, ഒരു സമ്മാനം കൊണ്ടോ പള്ളേന്ന് കാളിപ്പോയിക്കിന്റെ അമ്മോ എന്താ വന്ന വായിന്ന് പോയി അറിയാൻ കഴിയില്ല. അമ്മോ ഓ ഞാൻ തരാം, ഞാൻ തന്നെ തരാം. ഒരു ഫോട്ടോ ഒക്കെ എടുത്തോ. പൊന്തിച്ചേ കൈ ആണ്ട് പൊന്തിച്ചു വിട്ട്. ബുള്ളറ്റ് ബൈക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ്. വാങ്ങാൻ പൈസ ഇല്ല എന്നുള്ള സങ്കടമുള്ളൂ. ഓക്കെ, ഈ ബുള്ളറ്റ് ബൈക്ക് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, നോക്കാം. അതായത് ഈ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ബൈക്ക് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ പോകും. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളുടെ കയ്യിൽ ബുള്ളറ്റ് കിട്ടിയാൽ അതെന്താ ചെയ്യുക? ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് കൊണ്ട് ചെല്ലും, ഒറിജിനൽ സൈലൻസർ ഊരി ചാടിക്കളയും. എന്നിട്ട് അവിടെ ഒരു പോക്കോയിൽ ഇതേ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ടുണ്ട് നമ്മളെ ചെറിയ റോട്ട് മുക്കോട്ട് നാട്ടും പുറത്തോട്ട് വലിയ ഒരു പറക്കല്. അതെങ്ങനെയാണ്? അങ്ങോട്ട് പോകുന്ന രണ്ട് ചക്രത്തുമല, തിരിച്ചിങ്ങോട്ട് വരുന്ന നാലുമല്. മക്കളൊക്കെ ശ്രദ്ധിക്കണം. മാമൻ ചിരിക്കാനോ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതാണെങ്കിൽ കൂടെ വലിയൊരു കാര്യമുണ്ടല്ലോ. കാരണം ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെ നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ചെറിയ കുട്ടികളൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ട്. മക്ക-, മക്കളാരും അങ്ങനെ പോകരുത് കേട്ടോ. പിന്നെ പോവോ? ഇല്ല. നമുക്കിനി ഈ ബുള്ളറ്റ് ബൈക്കിൽ യാത്ര ചെയ്ത ആൾക്കാരുന്ന കാര്യം മതിക്ക്. ബുള്ളറ്റ് ബൈക്കിൽ ഓടിച്ചോ അല്ലെങ്കിൽ പുറകിലൊക്കെ ഇരുന്ന് ഇല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പൊ ഉണ്ടാകുന്ന ഒരു അനുഭവം, നമ്മൾ ഓൾറെഡി വണ്ടി ഓടിക്കുകയാണ്. കറക്റ്റ് ശ്രദ്ധിക്കണം, നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. സൈലൻസർ പിറകിലുണ്ടാവുക, വണ്ടിയുടെ പിറകിലേക്ക് ഉണ്ടാവുക. അപ്പൊ ഈ ശബ്ദം കേൾക്കുന്നതിന് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ആ ബുള്ളറ്റിന്റെ ശബ്ദം ഇങ്ങനെയായിരിക്കും. നോക്കാം.
ഇങ്ങനെയാണോ? എന്നാ പിന്നെ കയ്യടി തരും. മറ്റേ ഓക്കെ, ഡ്യൂക്ക് ബൈക്ക് എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? Duke bike, Duke bike. Vasanthi ചേച്ചിനോട് അറിയാണ്ട് അങ്ങ് പൊന്തിച്ചു ആവേശത്തിൽ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ, എന്നിട്ട് ഇവിടെ ഇങ്ങ് മാറ്റിക്കല്ലേ ഞാനത്. ഓക്കെ, സാരല്ല. ഡ്യൂക്ക് നമുക്ക് ഓക്കെ. മോക്ക് ഡ്യൂക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? പത്ത് നാപ്പത്തഞ്ച് വയസ്സായ ആള് പറയുന്ന മാതിരി ഞാൻ വണ്ടി ഏത് കാലം ഇമ്മൽ യാത്ര ചെയ്തില്ലേ, റൈഡ് ചെയ്യാൻ ഭയങ്കര സംഭവമാണ് പോലെ. മോനെന്തുണ്ടാ കൈ പൊന്തിച്ച് ഡ്യൂക്ക് ബൈക്ക് ഇഷ്ടമുള്ള കാരണം എന്താ? അല്ല എന്താ പറഞ്ഞേ? പറക്കുന്ന വണ്ടിയാണ് പോലെ. എന്റെ മോന്, ആ മോനെന്തിനാ കൈ പൊന്തിച്ച്? എന്താ? ഞാൻ എനിക്ക് വണ്ടിനെ പറ്റി അറിയില്ല. ഞാൻ പേടിച്ചിട്ടാ. ഞാൻ സേമലിക്ക് വിളിച്ചാൽ എന്തെങ്കിലും കുരുക്കുണ്ടാകുന്നില്ല, അങ്ങോട്ട് വേഗം മുപ്പത് രൂപയ്ക്കാ ഞാൻ ഞാനങ്ങനെ ആളെയല്ല. ഓക്കെ, ഡ്യൂക്കിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, പല ഡ്യൂക്ക് ബൈക്കിന്റെ ആർ സി ഓണർമാർ ജീവിച്ചിരിപ്പുണ്ടാവില്ല. ഓല് ചിലപ്പം ഫസ്റ്റ് റൈഡ് തന്നെ ഏതെങ്കിലും പാണ്ടി ലോറി മേലെ പോസ്റ്റ് മേലെ തീർന്നിട്ടുണ്ടാവും. രണ്ടാമത്തെ പ്രത്യേകത, നമ്മളൊരു ആക്റ്റീവ വണ്ടി നൂറ്റി പത്ത് സി സി ഉണ്ടാവും, അത് ഒറ്റ നിർത്തിയിട്ട് എങ്ങനെ ഉണ്ടാവും? ഒരു ഓമനത്തുണ്ടാവും. ഡ്യൂക്കിന് കുറച്ച് അഹങ്കാരം. ഡ്യൂക്ക് ഉണ്ടാവും എങ്ങനെ നോക്കിക്കോണേ, റോഡിന്റെ സൈഡിൽ നിർത്തിയിട്ടാല് ഇതിന്റെ ബാക്ക് അങ്ങോട്ട് പൊന്തിട്ടാ ഇതിന്റെ മോള് മക്കൾ പോകുന്ന കാണാൻ ഓടിക്കുന്ന കിടക്കുക. എന്തൊരു ബുദ്ധിമുട്ടാ ബാക്കിൽ തന്നെ നിൽക്കുക. ആ ബാക്കിൽ നിൽക്കാൻ വിചാരിക്കുക, അങ്ങനെ ഒരു ലേശം ബാക്ക് എവിടെയാ തട്ടിക്കുന്നുണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും. ഇതെങ്ങനെ എവിടെയും പോയി തട്ടുകയാണെങ്കിൽ ബാക്കിൽ തന്നെ ഒരു പൊടിയില്ല. നെന്മാർ കൊടുക്കട്ടെ ഞമിട്ട് വിട്ടവരെ സമയം എപ്പം കിട്ടിയ താഴെ വരും, അതേത് കോലത്തിലേക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഈ ഡ്യൂക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ ഡ്യൂക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, പൊങ്ങച്ചക്കാരനെ ചെക്കൻ്റെ കയ്യിൽ ഡ്യൂക്ക് കിട്ടിയ എങ്ങനെയൊക്കെ നോക്കുന്നത്. ഇപ്പൊ പുതിയ ഇവിടെ ബൈപ്പാസ് ഉദ്ഘാടനത്തിൽ നിൽക്കുകയാണ്. ഈ ബൈപ്പാസിന്റെ മോളെ ഇവര് വണ്ടിയും കൊണ്ട് കയറിയാലോ നേരത്തെ ഈച്ചേന്റെ ഒച്ചയുണ്ടാവും. ഏരിയ വന്നത് എങ്ങോട്ടാ പോയെന്ന് അറിയില്ല. അതിന് നൂറ്റി നാൽപ്പതോ എത്രയാ, ഇരുന്നൂറ്റി പത്ത് സി സി എങ്ങനെയാണ് അല്ലേ? ഇല്ലേ? ഡ്യൂക്കിന്റെ സി സി എത്ര എത്രയാണ് അതിന്റെ ഇത് സ്പീഡ്? എല്ലാം മറന്നുപോയോ? അതറിയില്ലല്ലേ? എന്തായാലും അതിന്മേലെ അടിച്ചു വിട്ട് പറന്നു പോവുകയാണ് എല്ലാവരും. അപ്പൊ ശ്രദ്ധിക്കുക, വണ്ടീന് മുകളിലുള്ള യാത്ര, വണ്ടീന് മുകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ വണ്ടീന് മുകളിലാണ്. ശ്രദ്ധിച്ചുകൊണ്ട് യാത്ര ചെയ്യുക കുട്ടികളെല്ലാവരും. ഓക്കെ, അങ്ങനെയല്ലേ പോവുക? നോക്കുന്നത് മുതലാർക്ക് വേണ്ടി എന്തെങ്കിലും ഇവിടെ ഇപ്പൊ മോഹൻലാൽ വന്നാൽ നോക്കുക നിൽക്കുക, അവള് പോവുക. ഒരാളൊക്കെ പോകുന്ന സാധാരണ നിൽക്കുക, ഒരു അഞ്ചാറാൾക്കാർ ഒരുമിച്ചാവുന്നു. ഒരു അടുത്ത ഐറ്റത്തിന് എങ്ങനെ എണീറ്റ് വന്നത് നോക്കേ. അപ്പൊ എന്തായാലും ഒരു കയ്യടി തരും, നല്ലൊരു കയ്യടി, ഞാൻ നല്ലൊരു താളം.
വേണോ? വേണോ? അത് പൊതുവേ ഇല്ല, എന്നാലും ഞാൻ ചെയ്യാം. ഒന്ന് രണ്ട് സ്റ്റാറുകളെ ശബ്ദം പറയാം. ആദ്യം ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ ശബ്ദം പറയുന്നത് കുഴപ്പമില്ലല്ലോ. രാഷ്ട്രീയമായിട്ട് കാണരുത്, അവരെ ശബ്ദം മാത്രം ഒന്ന് അനുകരിക്കാനുള്ള ശ്രമമാണ്. ഞാൻ അവതരിപ്പിക്കുന്ന ശബ്ദം എല്ലാം ഓക്കെ ആണെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നൽ എവിടെയെങ്കിലും തോന്നി വെച്ചാൽ കൈയടിക്കുക. ഓക്കെ, ആദ്യം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടി സാറിനെയാണ്. അദ്ദേഹം ഈ വേദിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ residence association ഈ പരിപാടിക്ക് ഇവിടെ അദ്ദേഹമാണ് ചീഫ് ഗസ്റ്റ് എങ്കിൽ അദ്ദേഹം എങ്ങനെ നിങ്ങളെ അഭിസംബോധന ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
ഞാൻ ആദ്യമായിട്ട് പേരാമ്പ്രയിലും നമ്പ്രത്തുകരയിലും പിന്നെ കുന്നോത്തുമുക്കിലൊക്കെ വരുന്നത് ശ്രീമാൻ കെ ജി അടിയോടിയുമായിട്ടുള്ള എൻ്റെ സൗഹൃദത്തിൻ്റെ പേരിലാണ്. പിന്നീട് നിരവധി പ്രാവശ്യം പേരാമ്പ്രയിലും കുന്നോത്തുമുക്കിലൊക്കെ വരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഞാനിവിടെ വന്നിട്ടുള്ളത് ഏതാ നമ്മൾ residence association ന്റെ നമ്മളോണം പരിപാടിയുടെ ഭാഗമായിട്ടാണ്. എല്ലാ ആശംസകളും, ഓണാശംസകൾ. ആ.
നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം ഈ വേദിയിൽ എത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഒരു അല്പഭാഗം, ശബ്ദം ഒരിക്കലുമല്ല, അദ്ദേഹത്തിന്റെ ഒരു നീട്ടിയും കുറുക്കിയുള്ള ഒരു ശൈലി മാത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നോക്കാം.
രാജ്യത്തെ എഴുപത് ശതമാനത്തോളം വരുന്ന അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളിയാണ് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പെന്നിരിക്കെ അവരുടെ എല്ലാം നട്ടെല്ലൊടിക്കുന്ന തരത്തിലുള്ള ചില സമ്പദ് വ്യവസ്ഥകളാണ് അധികാരത്തിലിരിക്കുന്ന ആളുകൾ കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്നും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കലാകാരന്മാർ, എഴുത്തുകാർ, കവികൾ, എല്ലാ ആളുകളും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എല്ലാവർക്കും അഭിവാദനങ്ങൾ.
Okay, thank you. അപ്പൊ എന്തായാലും ഇനി ഞാൻ സമയം കളഞ്ഞില്ല, കുറെ ഐറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. അപ്പം സിനിമാ നടന്മാർ ശബ്ദമൊന്നും പറയില്ല, എങ്കിലും ഒരുപാട് സന്തോഷം. ഒരു കയ്യടി കൂടെ തന്നാൽ ഞാൻ അങ്ങോട്ട് പോകും. അടുത്ത കുട്ടികൾ പെർഫോമൻസുമായിട്ട് വേദിയിലേക്ക് വരും. അപ്പൊ ഒരിക്കൽ കൂടെ ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി അറിയിക്കുന്നു.